എന്റെ നിയന്ത്രണത്തിൽ നിന്ന് വിട്ടുപോയി. അപ്പോൾ എന്നെ നിയന്ത്രിക്കുന്ന ശക്തി എന്താണ്? ഇത് തീർച്ചയായിട്ടും അല്ല, ഒരു പെണ്ണിനെ കാണുമ്പോൾ, ഒരു സ്ത്രീയെ കാണുമ്പോൾ എനിക്ക് ലൈംഗികോത്തേജനമുണ്ടെങ്കിൽ, എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ലെങ്കിൽ എനിക്ക് പ്രാപ്തിയില്ല. തീർച്ചയായിട്ടും പരിശോധിക്കണം, പ്രായപൂർത്തിയായെന്ന് പറയുന്നതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ? മറ്റാൾ ചെയ്യുന്ന പ്രവൃത്തി മോശമാണ്, അവനെ പാകത്തിനാക്കണം എന്ന് പറയുന്നതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ? എന്റെ പ്രായപൂർത്തി എന്ന് പറയുന്നതിൽ അവകാശപ്പെടത്തക്ക രീതിയിൽ എന്തെങ്കിലും ഒന്ന് എന്നിലുണ്ടോ? തന്നെത്താൻ പ്രായപൂർത്തിയാണെന്ന് പറയും, മറ്റുള്ളവർ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഞാൻ അമിതമായിട്ട് മുഴുകിപ്പോകുന്നു. അങ്ങനെയുണ്ടെങ്കിൽ പ്രായപൂർത്തി ആയിട്ടില്ല എന്ന് പറയേണ്ടി വരും. പ്രായപൂർത്തി എന്ന് പറയുമ്പോൾ എന്നിൽ കാലമുണ്ടാക്കുന്ന മാറ്റത്തെ സസൂക്ഷ്മം നിരീക്ഷിച്ചു അതിന്റെ പാകതയിൽ തുടരുന്നതാണ് പ്രായപൂർത്തിക്ക് കൊടുക്കേണ്ട അർത്ഥം. അതല്ലാണ്ട് ഇവിടെ നമ്മൾ പഠിപ്പിച്ചു വച്ചിരിക്കുന്ന കാലത്തിന്റെ സമൂഹത്തിന്റെ പ്രായപൂർത്തിയാണ് എടുക്കുന്നതെങ്കിൽ ആയിക്കോട്ടെ, പക്ഷേ എന്റെ പ്രായപൂർത്തി എന്ന് പറയുന്നത് എന്നിലുണ്ടാകുന്ന മാറ്റത്തെ സസൂക്ഷ്മം വിലയിരുത്തി അതിനെ അനുസരിച്ച് തുടരുന്നതാണ് എന്റെ പ്രായപൂർത്തി. എന്നിലുണ്ടാകുന്ന മാറ്റങ്ങളെ വിലയിരുത്താൻ എന്നെക്കൊണ്ട് പറ്റുന്നില്ല, പക്ഷേ എന്റെ ചുറ്റുപാട് നിൽക്കുന്നവർ ഇങ്ങനെയല്ല നിൽക്കേണ്ടതെന്ന് പറയാൻ എന്നെക്കൊണ്ട് സാധിക്കുന്നുണ്ട്. അടിസ്ഥാനം ചോദിച്ചാൽ യാതൊന്നും വെളിപ്പെടുത്താനില്ല താനും. ഈ ബുദ്ധിമോശത്തിൽ നിന്ന് ഈ ബുദ്ധിമോശത്തിൽ നിന്ന് ഞാൻ സാവകാശം വിട്ടുമാറിയപ്പോൾ ബുദ്ധിമോശമല്ലാത്ത തുടർച്ചയായിട്ട് പ്രവർത്തിക്കുന്ന അറിവിന്റെ അടിസ്ഥാനം എന്റെ മൂല്യമായിട്ട് മാറി. രോഗം എന്റെ യോഗമായിട്ട് മാറി. രോഗമല്ല, രോഗത്തിന്റെ ഭാഗത്ത് യോഗം തെളിഞ്ഞു. ആശ്വാസം എന്റെ ലക്ഷണമായി. ഒരു പുഞ്ചിരി ചുണ്ടിൽ എന്നും തൂകാൻ പ്രത്യേകിച്ച് മുല്ലപ്പൂ വിരിഞ്ഞു നിൽക്കുന്നത് പോലെ പ്രത്യേകിച്ചൊന്നും വേണ്ട. ഒരു പുഞ്ചിരിക്ക് കാരണങ്ങളൊന്നും വേണ്ട, കാര്യം തന്നെയാണ് ഇതിന്റെ കാരണവും. കാര്യവും കാരണവുമെല്ലാം ഒന്നായി തീർന്നു, രണ്ടല്ല. ആഹാ, ജീവിതം അതിമനോഹരം. പുസ്തകങ്ങളുടെ താളുകൾ മറിയുമ്പോൾ എന്നിലുണ്ടായിരുന്ന ഉണ്ടാകുന്ന സ്വപ്നത്തിന് ഇന്ന് യാതൊരു പ്രസക്തിയുമില്ല. പുസ്തകം വായിച്ചല്ല, അറിവ് എന്നിലെ മാറ്റമാണ് ഞാൻ മറിക്കുന്ന താളുകൾ. അപ്പോൾ മറ്റൊന്നല്ല തീരുമാനമെടുക്കുന്നത്. തീരുമാനമെടുപ്പിക്കുന്നതിന് യാതൊരു കാരണവശാലും ഒരു കോട്ടവുമില്ല. അതിന്റെ തുടർച്ചയിൽ മനോഹരമായിട്ട് ഹൃദയത്തിന്റെ സ്പന്ദനത്തിന്റെ താളം പോലെ എന്റെ അറിവും തുടരുന്നു എന്നിൽ. ആഹാ, പഴ ബഷീറെ പറ, അല്ല സുഹേറ കുഞ്ഞുമോളെ.
ഹലോ.
എന്താ പറയായിരുന്നു, ഞങ്ങളിപ്പോ കേറി വന്നുള്ളൂ.
കേട്ടുകൊണ്ടിരിക്കുക.
ആ കേട്ടോണ്ടിരിക്കുക. കണ്ട, ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു അറിവാണ്. പ്രായപൂർത്തിയായവർക്ക് മാത്രമേ കേട്ടോണ്ടിരിക്കാൻ പറ്റത്തുള്ളൂ. പ്രായപൂർത്തിയായവർക്ക് മാത്രമേ കേട്ടോണ്ടി ഇരിക്കാൻ പറ്റത്തുള്ളൂ. വളരെയേറെ ശ്രേഷ്ഠമായിട്ടുള്ളൊരറിവാണ് കേട്ടോണ്ടിരിക്കുക, പ്രതികരിക്കാതെ കേട്ടോണ്ട്. എന്താണ് കേട്ടോണ്ടിരിക്കുന്നത്? കേട്ടോണ്ടിരിക്കുന്നതിൽ കോട്ടമില്ല. എന്നുവെച്ചാൽ എൻ്റെ അറിവ് എൻ്റെ അറിവ് വളരെ വ്യക്തമാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നു. എന്നിൽ എൻ്റെ പ്രാപ്തിയിൽ യാതൊരു കോട്ടവും വരുന്നില്ല. അതാണ് കേട്ടുകൊണ്ടിരിക്കുന്നു. കേൾവിക്കാരൻ്റെ കഴിവാണ്, കേൾവിക്കാരൻ്റെ പക്വതയാണ് കേട്ടുകൊണ്ടിരിക്കാൻ സാധിക്കുന്നു. എന്തൊക്കെ ആരൊക്കെ പറഞ്ഞാലും, സുഹേറയുടെ പേര് പറഞ്ഞുകൊണ്ട് ഞാൻ എന്ത് പറഞ്ഞാലും സുഹേറയിൽ പ്രാപ്തിയിലാണെങ്കിൽ സുഹേറയ്ക്ക് യാതൊരു ചലനവും ഉണ്ടാകത്തില്ല. ഉള്ള ചലനം വൃത്തിയായിട്ടുണ്ടാകും. കേട്ടുകൊണ്ടിരിക്കുന്ന ഭാവത്തിൽ യാതൊരു കോട്ടവും ഉണ്ടാകത്തില്ല. ഇവിടെ മറ്റൊരാൾ വന്നുവെച്ചും സെബാസ്റ്റ്യൻ ഇന്ന ആളാണ്, വൃത്തികെട്ട ആളാണ് എന്ന് പറഞ്ഞാൽ സെബാസ്റ്റ്യൻ കിടന്ന് തുള്ളി ഞാൻ അത്രക്കാരനല്ല എന്ന് പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ സെബാസ്റ്റ്യന് കേൾവിയിൽ പ്രാപ്തിയില്ല. കേൾവിയിൽ പ്രാപ്തിയില്ല. ഇവിടെ ക്ലബ് ഹൗസിൽ എന്നെപ്പറ്റി ഒരുപാട് പേര് വ്യത്യസ്തമായിട്ടുള്ള കഥകൾ രചിച്ച് കൊള്ളാൻ സന്തോഷം. കാരണം എന്നെപ്പറ്റി പറയുന്നുണ്ടല്ലോ പത്ത് പേര്. കാരണം എന്നെ ആഗ്രഹിക്കുന്നുണ്ട് അവർ. ഞാൻ നന്നായിട്ടിരിക്കണം അല്ലെങ്കിൽ ഞാൻ മോശമായിട്ടിരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ട്. കൊള്ളാം, നല്ല കാര്യം. കാരണം ഒരു മനുഷ്യജന്മത്തെയാണല്ലോ അവർ സ്പർശിച്ചത്. അവരൊരു സ്വപ്നത്തിന് പകരം ഈ എൻ്റെ ചില പ്രവർത്തനങ്ങളെ കേന്ദ്രമാക്കി അവർക്ക് നല്ലതേ വരത്തുള്ളൂ, അവർക്ക് നല്ലതേ വരത്തുള്ളൂ.